ഹായ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞ് എന്നെ പോലെയുള്ള വീട്ടമ്മമാരെല്ലാം റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ രാവിലെ ജോലികളൊക്കെ കഴിയുമല്ലോ, മക്കൾ സ്കൂളിൽ പോണത് കൊണ്ട് രാവിലെ തന്നെ ജോലികളെല്ലാം ആവും. എനിക്കിവിടെ അങ്ങനെയാണ്. കാരണം ഞാൻ മക്കൾക്ക് പോകാൻ വേണ്ടിയിട്ട് രാത്രി തന്നെ ഏകദേശം ജോലിയും ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ സാമ്പാർ വെക്കുകയാണെങ്കിൽ അതിൻ്റെ പരിപ്പ് ആദ്യം വേവിച്ച് വെക്കും, പിന്നെ കഷ്ണങ്ങളും വേവിച്ച് വെച്ചിട്ട് അതങ്ങനെ കുക്കറിൽ തന്നെ വെച്ചിരിക്കും. പിന്നെ രാവിലെ നമ്മൾ എണീറ്റതിന് ശേഷം അതിലുള്ള മസാലകൾ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പം ജോലി എളുപ്പമുണ്ട്. കടലയൊക്കെ വേവിക്കണമെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. കടലാസ, പിന്നെ ഗ്രീൻ പീസ് ഇതൊക്കെ തലേ ദിവസത്തിൽ ഇപ്പം നമുക്ക് എവിടെയെങ്കിലും യാത്രയുണ്ടെങ്കിലോ അല്ലെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ കടല, ഗ്രീൻ പീസ് ഇതൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ നാളത്തേക്കാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് അത് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ കിടക്കാൻ നേരമാവില്ലേ, രാത്രി കിടക്കാൻ സമയമാകുമ്പോഴത്തേനും അതിനെ ആവശ്യത്തിന് വേവിച്ച് കുക്കറിൽ തന്നെ വെച്ചിരുന്നിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നല്ല തണുത്തിരിക്കും. പിന്നെ നമ്മളതിനെ പെട്ടെന്ന് സവാളയൊക്കെ വഴറ്റി അതിൽ കൂടെ മസാല ചേർത്ത് ഇത് തണുത്തിരിക്കുമല്ലോ, ഇതും കൂടെ അരച്ചങ്ങ് പെട്ടെന്ന് കറി വെച്ചാൽ മതി. എല്ലാം നമ്മൾ ഉള്ളിയൊക്കെ കൂടെ അതിലിട്ടാണ് വെക്കുന്നതെങ്കിൽ ഇത്തിരി കൂടെ എളുപ്പമുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടുവറുത്തിട്ട് അതിൽ കൂടെ മസാല തട്ടി നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. അതുകൊണ്ട് രാവിലെ ജോലി എളുപ്പമാണ്. പിന്നെ പച്ചക്കറികളും ഞാൻ ഏകദേശം കട്ട് ചെയ്ത് വെക്കും. പിന്നെ തേങ്ങയും തിരികിയൊക്കെ വെക്കും. ഇപ്പം രാവിലെ എണീക്കുമ്പോഴത്തേനും ടെൻഷൻ ഇല്ലാതെ നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മക്കളും അതുപോലെ അങ്ങ് സ്കൂളിൽ പൊക്കോളുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി കുറച്ച് ജോലി എന്ന് പറയുന്നത് മീനും കൂടെ ഒന്ന് ചെയ്താൽ മതി, മീനും കൂടെ കറി വെച്ചാൽ മാത്രം മതി. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ? എന്നാലും ഞാൻ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പോഴൊക്കെയാണ് കേട്ടോ ഇങ്ങനെ രാവിലെ വിളക്ക് കത്തിക്കാറ്. ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ ഇവിടെ വൈകുന്നേരങ്ങളിലാണ് വിളക്ക് കത്തിച്ചിട്ടിരുന്നത്. ഇപ്പം വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിക്കാത്ത അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ വീടുമായിട്ട് ചേർന്നതല്ല പൂജാമുറി. വീട്ടിൻ്റെ മുകൾ ഭാഗത്താണ് പൂജാമുറി. അപ്പം അവിടെ പോയി കത്തിക്കുന്നത് വൈകുന്നേരങ്ങളിൽ പോയി കത്തിക്കുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ വിളക്ക് കത്തിക്കാറ് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ വീട്ടിൽ വിളക്ക് കത്തിക്കാറ്, 6 മണി 6 മണിക്ക് ശേഷമൊക്കെ. അപ്പോൾ അങ്ങനെ ഉള്ള സമയങ്ങളിൽ മുകളിൽ കയറി പോകുന്ന സമയത്ത് അവിടെയൊക്കെ പാമ്പുണ്ടാവും. പാമ്പ് ഇപ്പം അതിൻ്റെ ഒരു പേടിയാണ് കേട്ടോ. ആ പാമ്പിനെ പേടിയില്ലാത്തവരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് പേടിയാണ്. അങ്ങനെ ആ പാമ്പിൻ്റെ ഇങ്ങനെ സ്റ്റെപ്പുകളിൽ ഒക്കെ ആ സൈഡുകളിലൊക്കെ പാമ്പ് കിടക്കും. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ തന്നെ ദൈവത്തോട് മാപ്പ് പറഞ്ഞിട്ട് വിളക്ക് കത്തിപ്പ് വൈകുന്നേരങ്ങളിലങ്ങ് നിർത്തി. അപ്പം ഞാൻ വിചാരിച്ച് വൈകുന്നേരങ്ങളിൽ പകൽ സമയത്താകുമ്പോൾ നമുക്ക് കാണാമല്ലോ, പോയി കത്തിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. അതുകൊണ്ട് പകലങ്ങ് കത്തിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആകുമ്പോഴത്തേനും ഞാൻ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനങ്ങ് വിളക്ക് കത്തിക്കാമല്ലോ.
അതുകൊണ്ട് ആണ് വൈകുന്നേരങ്ങളിൽ കത്തിക്കാത്ത. വൈകുന്നേരങ്ങളിൽ വീട്ടിൻ്റെ പുറത്തൊരു വിളക്ക്, ചെറിയ വിളക്ക് സന്ധ്യാസമയത്തങ്ങ് കത്തിച്ച് വെക്കും. അല്ലാതെ പൂജയിൽ നമ്മൾ പൂജാമുറിയായിട്ടല്ല രാവിലെ വൈകുന്നേരങ്ങളിൽ കത്തിക്കുന്നത്, രാവിലെ പൂജാമുറിയിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പാമ്പ് വരുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മൾ മലയിലല്ലേ താമസിക്കുന്നത്. അപ്പോൾ മലയിൽ പാമ്പ്, കാട്ടിനകത്ത് പാമ്പ് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നിറയെ പാമ്പുകളുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പാമ്പ്. നമ്മൾ ഒരു 2 ദിവസത്തിലൊരിക്കൽ ഒരു പാമ്പിനെയൊക്കെ കാണാറുണ്ട്. അങ്ങനെ നിറയെ പാമ്പിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളാണ്. മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അതിന് കാരണം രാവിലെ തന്നെ എണീറ്റ് കുളിച്ചിട്ട് വിളക്ക് കത്തിക്കുമ്പോഴേ, രാവിലെ എണീറ്റ് കുളിക്കുമ്പോഴത്തേനും, രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ദിവസവും കുളിക്കുമ്പോഴത്തേനും എനിക്ക് ജലദോഷമുണ്ട് കേട്ടോ. ഞാൻ പറയില്ലേ, ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് തണുപ്പുള്ള ഒരു സ്ഥലം കൂടെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജലദോഷം പിടിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്, എനിക്കും മോൾക്കും അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ ജലദോഷം, എന്നും ജലദോഷമാണ് കേട്ടോ. ഇന്നും ഇപ്പം ജലദോഷമുണ്ട്. ഇപ്പം ജലദോഷം ഉണ്ടെങ്കിലും അത് കാര്യമാക്കാറില്ല. രാവിലെ കുളിച്ച് വിളക്ക് കത്തിക്കും. അപ്പം മക്കൾ 8 മണിയാകുമ്പോൾ അവരൊക്കെ സ്കൂളിൽ പോകുമല്ലോ. പിന്നെ 8 മണിക്ക് ശേഷം കുളിച്ച് വിളക്കൊക്കെ കത്തിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈ മലയോര പ്രദേശങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നല്ല നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാം നല്ല സ്ഥലങ്ങളാണ്. ഞാൻ ഇവിടെ കാളിമല എന്ന് പറയുന്ന ക്ഷേത്രം പ്രശസ്തമാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ കാളിമല. അപ്പോൾ അത് കാളിമല ക്ഷേത്രത്തിൻ്റെയൊക്കെ താഴ്ഭാഗത്താണ് നമ്മുടെ വീട്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടേക്കാം കേട്ടോ, താല്പര്യമുള്ളവർ കാണണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മക്കൾ സ്കൂളിൽ, എല്ലാവരുടെയും മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവും. കുഞ്ഞുമക്കളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് നിലവിളിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ബാല്യങ്ങളൊക്കെ ഓർമ്മ വരും. നമ്മളൊക്കെ എന്തുമാത്രം കരഞ്ഞിട്ടുണ്ടല്ലേ. ഞാൻ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നെ എൻ്റെ അമ്മ അടിച്ചിട്ട് വരെ എന്നെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. അത്രയ്ക്കും അമ്മയെ വിട്ടിട്ട് നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കരഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കതൊരു ശീലമാവും. പിന്നെ അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് അത്രയും പിണക്കമൊന്നുമില്ല. എന്നാലും ഇന്നലെ ന്യൂസിലൊക്കെ നമ്മൾ കുഞ്ഞു കുട്ടികളെ കരയണതൊക്കെ കണ്ടപ്പം നമ്മുടെ ബാല്യങ്ങളാണ്. എൻ്റെ മോന് സ്കൂളിൽ പോകാൻ ഒരു പിണക്കവും ഇല്ലായിരുന്നു കേട്ടോ. അവൻ നല്ല രീതിയിൽ രാവിലെ എണീറ്റ് കുളിച്ച് കൃത്യമായിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവൻ സ്കൂളിൽ പോവും. ഒരു മടിയും ഇല്ലാതിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്, അവന് സ്കൂളിൽ പോകാനൊന്നും യാതൊരു മടിയില്ല. പക്ഷേ മോൾക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. പ്രീ KGയിലൊക്കെ ആക്കിയ സമയത്ത് ഭയങ്കര പിണക്കമായിരുന്നു, കരച്ചിലുമായിരുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് സിസ്റ്റർ വിളിക്കുമായിരുന്നു. പ്രീ KGയിൽ അവളുടെ ക്ലാസ് ടീച്ചർ ഒരു സിസ്റ്ററായിരുന്നു. അപ്പോൾ സിസ്റ്റർ വിളിച്ചിട്ട് പറയും, കുഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, എന്താ ചെയ്യുക എന്ന്. അപ്പം ഞാൻ പറയും, സിസ്റ്ററെ അവളുടെ ചേട്ടനും ആ സ്കൂളിലാണ്, അപ്പോൾ അവനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ അവൾ പിണക്കം മാറുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അപ്പം ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. സ്ഥിരം ഇങ്ങനെ കരച്ചിലായപ്പം അങ്ങനെ ഒരു സൊല്യൂഷനാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അപ്പോൾ സിസ്റ്റർ അവന് കൈയൊക്കെ കഴുകാൻ പോകുന്നത് ലൈനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, അവൻ്റെ അടുത്ത് അവൾ ചോദിക്കും നിൻ്റെ ചേട്ടൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ അവൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ കാണുമ്പോൾ അവൾക്കൊരു ആശ്വാസമാണ്. അത് കഴിയുമ്പോഴത്തേനും പിന്നെ പിന്നെ എന്ത് ചെയ്യും, അപ്പോൾ അവൾ പിറ്റേ ഇങ്ങനെ സ്ഥിരം കരയാൻ തുടങ്ങിയപ്പോഴത്തേനും ഇവൻ്റെ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചറുടെ ബോർഡിൽ എന്തെങ്കിലും എഴുതുകയോ അല്ലെങ്കിൽ വർക്ക് കൊടുക്കുകയോ ചെയ്യുന്ന സമയത്ത് യവൻ ബാഗും എടുത്തിട്ട് ഇവൻ ഇറങ്ങും ക്ലാസ്സിൽ നിന്ന്. ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കുകയൊന്നുമില്ല, അങ്ങ് ഇറങ്ങും. അപ്പോൾ ചോദിക്കും, നീ എങ്ങോട്ടാണ് പോകുന്നത്? അത് ടീച്ചറെ എൻ്റെ അനിയത്തി പ്രീ-KGയിലാണ്, അവൾ കരയും, എപ്പോഴും കരച്ചിലാണ്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട് മക്കൾ നീ നോക്കിക്കൊള്ളണം, അനിയത്തിയും കൂടെ നീ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനല്ലേ ഉള്ളൂ അവളെ നോക്കാൻ, അതുകൊണ്ട് ഞാൻ അവളെ ക്ലാസ്സിൽ പോകണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് മിക്ക ദിവസവും ഇതായിരുന്നു അവൻ്റെ അവസ്ഥ. എല്ലാ ടീച്ചേഴ്സും എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയും സ്കൂളിൽ പോകുമ്പോൾ. കാരണം പിന്നെ അവനെ അടി കൊടുത്ത് അങ്ങനെ ഇരുത്താൻ പറ്റില്ല, ഇത്തിരി വികൃതിയും കൂടെ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര വികൃതിയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തായപ്പോൾ പിന്നെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സ്കൂൾ തുറന്ന് ഇന്നലെ സ്കൂളിൽ പോയ സമയത്തൊരു വിഷമമൊക്കെ വന്നു. പിന്നെ അങ്ങ് പോയി, ഇന്ന് മടിയൊന്നുമില്ലാതെ സ്കൂളുകളിൽ പോയി. അങ്ങനത്തെ മക്കൾ നമുക്ക് നമ്മുടെ ബാല്യങ്ങൾ ഓർമ്മ വരും, നമ്മുടെ മക്കളെ ബാല്യങ്ങളും. ഇന്നലെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടില്ലേ, കുഞ്ഞു കുട്ടികളൊക്കെ ചില കുട്ടികൾ കരയുന്നു, ചിലർ പാട്ടുകളൊക്കെ പാടി നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഓരോ നമ്മുടെ അനുഭവങ്ങളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.